നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും കുറേ ഫ്രണ്ട്സ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ഓരോ ഘട്ടം കഴിയുമ്പോഴും അവരൊക്കെ നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണേ, നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്നൊരു സമയത്ത് നമുക്ക് പ്രിയപ്പെട്ട കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ആളുകളും നമ്മളെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കോളേജ് ജീവിതത്തിലേക്ക് കടക്കും. അവിടെയും തമാശകളും പൊട്ടിച്ചിരികളൊക്കെ ആയിട്ട് കുറേ ഫ്രണ്ട്സ് കടന്നു വരും. അവരും ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ വിട്ടു പിരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിലേക്ക് കടക്കുകയാണ്. ജോലിയൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ പലരിലും നല്ല ജോലി കിട്ടിയിട്ടുണ്ടാവും, ചിലർ മോശപ്പെട്ട അവസ്ഥയിലാവും. എന്തായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെയും കുറേ മുഖങ്ങൾ നമ്മളെ തേടി വരും. അവരെയും നമ്മൾ പരിചയപ്പെടും. അവിടെയും നമുക്ക് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ വരാം, അല്ലെങ്കിൽ ജോലി മാറ്റം വരാം. അങ്ങനെ വരുമ്പോൾ വീണ്ടും പുതിയ മുഖങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും കൂട്ടുകാരുടെ ഒരു പ്രവാഹമാണ്. അത് വന്നും പോയും പോയും വന്നും അങ്ങനെ ഇരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരിലൊക്കെ നമ്മൾ ചിലപ്പോൾ പണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും, അല്ലെങ്കിൽ അത്രയും പ്രിയപ്പെട്ട കുറച്ച് ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ കൂട്ടുകാരുടെ മുഖം നമ്മളെപ്പോഴും ഓർത്തിരിക്കും. ചിലപ്പോൾ ഇവരൊക്കെ എവിടെയായിരിക്കും നമ്മൾ ചിന്തിക്കും, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒന്ന് അവരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് തോന്നും. അങ്ങനെ ഒരുപാട് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓർക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലൊരു കോൾ വരും. ഓർമ്മ ഉണ്ടോ? ഇതായിരിക്കും നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം. നമ്മൾ ചിലപ്പോൾ മനസ്സിൽ അന്നത്തെ ആ ശബ്ദം ചിലപ്പോൾ ഇന്നും മറന്നിട്ടുണ്ടാവില്ല. നമ്മൾ തിരിച്ച് ചിലപ്പോൾ ചോദിക്കും, ഇന്ന ആളല്ലേ? അത് കൂട്ടുകാരനാണെങ്കിലും കൂട്ടുകാരിയാണെങ്കിലും നമ്മൾ ചോദിക്കുന്നത് അതായിരിക്കും. ഒരു വല്ലാത്ത സന്തോഷമാണ്. ചിലപ്പോൾ ആ സംഭാഷണം ഒരു മുപ്പത് മിനിറ്റ് നീണ്ടു പോയേക്കാം, അല്ലെങ്കിൽ എന്തേലും തിരക്കുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചോളാടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് മിനിറ്റോടെ അവസാനിപ്പിച്ചേക്കാം. പക്ഷെ ആ ഒരു ചുരുങ്ങിയ സമയത്ത് നമുക്ക് കിട്ടുന്ന സന്തോഷം എത്ര വിലപ്പെട്ടതാണല്ലേ? ചിന്തിച്ചിട്ടുണ്ടോ? വേറൊരു കാര്യം കൂടി പറയാം. വിചാരിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മൾ അന്താളിച്ച് വാ പൊളിച്ച് സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്തായിരിക്കും? നീ ആകെ തടിച്ചു കേട്ടോ, അല്ലെങ്കിൽ പറയും നിൻ്റെ തടിയൊക്കെ പോയി, എന്ത് പറ്റിയടാ എന്ന് ചോദിക്കും അല്ലേ? ആ ഒരു ചോദ്യത്തിൻ്റെ സ്നേഹം അല്ലേ, അതൊന്നും നമുക്ക് എന്താ എത്ര വിലപ്പെട്ടതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിനേക്കാളൊക്കെ ഉപരി എവിടെയോ ആണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ നമ്മളോട് സംസാരിച്ചിട്ട് അവർക്ക് പോകണം. കാരണം അവരും ജീവിതത്തിൻ്റെ തിരക്കുകളിലാണ്, അവിടേക്ക് തിരിച്ചു പോയേ പറ്റൂ. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന കുറച്ച് സമയം, പക്ഷെ നമുക്കുള്ള ആശ്വാസം ആ ഒരു അഞ്ച് മിനിറ്റാണെങ്കിലും ആ പത്ത് മിനിറ്റാണെങ്കിലും നമ്മളെ തേടി അവർ വന്നല്ലോ.
ആ ഒരു സന്തോഷത്തിൻ്റെ മുകളിൽ എന്താ ഉള്ളതല്ലേ? ആ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു മുപ്പത് മിനിറ്റ് അത് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയമാണ്. അത്തരം സന്ദർഭങ്ങൾ ജീവിതത്തിൽ മൂല്യമുള്ളതാണ്, ഓർക്കുന്നതാണ്, സന്തോഷമുള്ളതാണ്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ കളികളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും.